നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുതുവർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് നമ്മൾ. അതിനൊരു പ്രത്യേകതയുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ആദ്യത്തെ ഇരുപത്തഞ്ച് വർഷം നാം പൂർത്തിയാക്കിയിരിക്കുന്നു. ഈ ഇരുപത്തഞ്ച് വർഷത്തിൽ മലയാളത്തിലിറങ്ങിയ ഏറ്റവും മികച്ച പുസ്തകങ്ങൾ എന്തൊക്കെയാണ്? മലയാള മനോരമ പത്രം അങ്ങനെ ഒരു പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വായനക്കാരിൽ നിന്നും ഉള്ള പ്രതികരണം അടിസ്ഥാനപ്പെടുത്തി ഇരുപത്തഞ്ച് പുസ്തകങ്ങൾ അവർ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഏറ്റവും അധികം പ്രചാരം ലഭിച്ച, ഏറ്റവും അധികം വിറ്റഴിഞ്ഞ ഈ ഇരുപത്തഞ്ച് പുസ്തകങ്ങളെക്കുറിച്ചാണ് ഈ പരിപാടി.
ഓ ജയ, ഇതെന്റെ ബ്രദർ രവി, ഇത് lieutenant Jaya.
Hi.
Hi.
So ലഡാക്കിലായിരുന്നു അല്ലേ ട്രെയിനിങ്?
യെസ്.
രാജസ്ഥാനിലും?
യാ.
റിയലി?
വൈ? ഞാനൊരു പെണ്ണായതുകൊണ്ടാണോ?
നോ നോ, എങ്ങനെ മാനേജ് ചെയ്യുന്നു?
ആർമിയിൽ ഞങ്ങൾ വെൽ ട്രെയിൻഡ് ആണ്.
I mean, നിങ്ങളുടെ സ്കിൻ എങ്ങനെയാ ഇത്ര തിളങ്ങുന്നത്?
എന്റെ സ്കിന്നും വെൽ ട്രെയിൻഡ് ആണ്.
പ്രകൃതിദത്തമായ ചേരുവകൾ നൽകുന്നു നാച്ചുറൽ ഗ്ലോയിങ് സ്കിൻ. മെഡിമിക്സ്, ചർമ്മം തിളങ്ങട്ടെ നാച്ചുറലി. From A V A.
ഈ ഇരുപത്തഞ്ച് പുസ്തകങ്ങളിൽ കഥകളുണ്ട്, നോവലുകളുണ്ട്, ജീവചരിത്രങ്ങളുണ്ട്. അതിലേറ്റവും വലിയ പുസ്തകം ആയിരത്തിലേറെ പേജുള്ള ശ്രീ എം ടി വാസുദേവൻ നായരെക്കുറിച്ചുള്ള ജീവചരിത്രമാണ്. ഡോക്ടർ കെ ശ്രീകുമാർ രചിച്ച ഈ പുസ്തകം വാസ്തവത്തിൽ മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയ ജീവചരിത്രങ്ങളിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് എന്നുള്ളതിന് സംശയമില്ല. മലയാളത്തിന് വളരെ ദീർഘവും സമ്പന്നവുമായ ഒരു ജീവചരിത്ര ശാഖയുണ്ട്. ബ്രിട്ടനിലെ പ്രശസ്തമായ ഗാർഡിയൻ പത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും മികച്ച ജീവചരിത്രങ്ങളുടെ ഒരു പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലൊരു ഇന്ത്യൻ പുസ്തകമേ ഉള്ളൂ. അത് നമുക്ക് മലയാളികൾക്കും അഭിമാനിക്കാവുന്ന ഒന്നാണ്. അത് ശ്രീമതി അരുന്ധതി റോയുടെ മദർ മേരി കംസ് ഹോമാണ്. മലയാളത്തിലും വളരെ ദീർഘമായ സമ്പന്നമായ ഒരു ജീവചരിത്ര ശാഖയുണ്ട്. അതിൽ ഇതുവരെ ഇറങ്ങിയ മലയാളത്തിലിറങ്ങിയ ജീവചരിത്രങ്ങളിൽ എന്തുകൊണ്ടും ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് ഡോക്ടർ ശ്രീകുമാർ രചിച്ച എം ടി വാസുദേവൻ നായരെക്കുറിച്ചുള്ള ഈ ജീവചരിത്രം. ഇത് എം ടി വാസുദേവൻ നായരുടെ സമ്പൂർണ്ണമായിട്ടുള്ള സഹകരണത്തോടെ അനുമതിയോടെയും എഴുതിയ ഒന്നാണ്. എം ടി ജീവചരിത്രം ആത്മകഥ എഴുതിയിട്ടില്ല, ഒരുപാട് ഓർമ്മക്കുറിപ്പുകൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ എം ടിയുടെ ഓതറൈസ്ഡ് ബയോഗ്രഫി എന്ന് വിളിക്കാവുന്ന ഒന്നാണ് ഈ പുസ്തകം എന്നുള്ളതും ഈ പുസ്തകത്തെ സവിശേഷമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനം നമ്മെ വിട്ടുപോയ എം ടി വാസുദേവൻ നായരെ പോലെ മറ്റൊരു സാഹിത്യകാരൻ, അതായത് താൻ കൈവച്ച എല്ലാ മേഖലകളിലും ഇത്രയധികം മിന്നി തിളങ്ങിയ മറ്റൊരു സാംസ്കാരിക നായകൻ നമുക്കില്ല. സാഹിത്യം മാത്രമല്ല, സിനിമ, മാധ്യമപ്രവർത്തനം ഇങ്ങനെ തുടങ്ങി അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് പതിയാത്ത മേഖലകൾ, പ്രത്യേകിച്ച് സാഹിത്യരംഗത്തും ചലച്ചിത്ര രംഗത്തും തിരക്കഥയുടെ രംഗത്തുമൊക്കെ അധികമില്ല. അതുകൊണ്ട് തന്നെ എം ടി വാസുദേവൻ നായരുടെ ഒരു ജീവചരിത്രം എഴുതുക എന്നുള്ളത് അനായാസമായ കാര്യമല്ല. ഇദ്ദേഹം വ്യാപരിച്ച എല്ലാ മേഖലകളിലെയും അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ വിശദമായി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതിൽ ഡോക്ടർ ശ്രീകുമാർ അങ്ങേയറ്റം വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. എം ടിയുടെ ദീർഘകാലമായിട്ടുള്ള സഹപ്രവർത്തകനും ശിഷ്യനും അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ആരാധകനുമാണ് ഡോക്ടർ ശ്രീകുമാർ. പക്ഷേ ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത, ഇത് എം ടിയെക്കുറിച്ചുള്ള സമഗ്രമായ ചിത്രം നൽകുന്നതിന് പുറമേ അധികമാർക്കും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ എം ടിയെക്കുറിച്ചുണ്ട്. അത് തന്നെ അദ്ദേഹം രചിച്ച കുറ്റാന്വേഷണ കഥകൾ, അദ്ദേഹത്തിൻ്റെ ഗാന സിനിമാ ഗാന ശാഖയിൽ അദ്ദേഹം നടത്തിയ സംഭാവന, അദ്ദേഹത്തിൻ്റെ യാത്രാവിവരണങ്ങൾ, പുസ്തക പ്രസാധനം പോലെയുള്ള മേഖലകളിൽ അദ്ദേഹം നൽകിയ സംഭാവന, അദ്ദേഹത്തിൻ്റെ വൈജ്ഞാനിക ശാഖയിൽ അദ്ദേഹം നൽകിയ പ്രധാന അദ്ദേഹം നടത്തിയ രചനകൾ, ഇങ്ങനെ എഴുത്തിൻ്റെ എല്ലാ മേഖലകളുമുണ്ട്. അതിന് പുറമേ വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ സ്വഭാവവിശേഷതകൾ ഇവയെല്ലാമുണ്ട്. ഇതിനു പുറമെ അദ്ദേഹം പ്രവർത്തിച്ച മറ്റു ചില രംഗങ്ങൾ, പരിസ്ഥിതി പ്രവർത്തനം മുതലായവയും ഒക്കെയുണ്ട്. രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹം വളരെയധികം സജീവമായിരുന്നില്ലെങ്കിലും ചില സുപ്രധാന സന്ദർഭങ്ങളിൽ അദ്ദേഹം വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ എം ടി വിമർശിക്കപ്പെട്ട ചില കാര്യങ്ങളുണ്ട്, ചില വിഷയങ്ങളുണ്ട്. അതും ശ്രീകുമാർ വിശദമായി അങ്ങേയറ്റം നിഷ്പക്ഷമായും ശ്രീകുമാർ ഇതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്. എം ടിയെ പറ്റിയുള്ള വിമർശനങ്ങൾ വിവിധ വ്യക്തികളിൽ നിന്ന് വന്നത് എന്തൊക്കെ, അതിന് അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ എന്തൊക്കെ തുടങ്ങിയവയൊക്കെ വളരെ യുക്തിസഹമായും നിഷ്പക്ഷമായും ശ്രീകുമാർ എഴുതിയിരിക്കുന്നു എന്നുള്ളത് ശ്രീകുമാറിലെ പത്രപ്രവർത്തകൻ്റെ, സത്യസന്ധനായ പത്രപ്രവർത്തകൻ്റെ മുഖം ആണ് നമുക്ക് നമ്മുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. എം ടി എഴുതിയ പുസ്തകങ്ങൾ മുഴുവൻ സമാഹരിച്ചും വായിച്ചും പഠിച്ചും മാത്രമല്ല, എം ടിയെ പറ്റിയുള്ള വിവിധ പുസ്തകങ്ങൾ, വിവിധ ലേഖനങ്ങൾ ഇവയെല്ലാമുണ്ട്. മാത്രമല്ല, എം ടിക്ക് പരിചയവും അടുപ്പവും ഉണ്ടായിരുന്ന ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാവരുമായും ശ്രീകുമാർ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്.
ഇതൊക്കെയാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു സമഗ്രതയ്ക്ക് ഏറ്റവും പ്രധാനമായ അടിസ്ഥാനമായത്. അതിനോടൊപ്പം നേരത്തെ പറഞ്ഞതുപോലെ എം ടിയുടെ അധികം അറിയാത്ത ഒരു പക്ഷേ ഇരുണ്ട വശങ്ങൾ എന്ന് കൂടി പരാമർശിക്കാവുന്ന ചില വിഷയങ്ങൾ കൂടി ഇതിലുണ്ട് എന്നുള്ളതും തികച്ചും ശ്രദ്ധേയമായ കാര്യമാണ്. അതിലേറ്റവും പ്രധാനമാണ് എം ടിയും എം ടിയുടെ ആദ്യ ഭാര്യയായ ശ്രീമതി പ്രമീള നായരുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ശ്രീകുമാറിൻ്റെ വിശദമായ രേഖപ്പെടുത്തൽ. പ്രത്യേകിച്ചും പ്രമീള നായരെക്കുറിച്ച് സമീപകാലത്ത് ഒരു പുതിയ പുസ്തകം, പ്രമീള നായർ എങ്ങനെ അവഗണിക്കപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന ഒരു പുതിയ പുസ്തകം വന്നിരിക്കുന്ന ഒരു സന്ദർഭം കൂടെയാണ് എന്നുള്ളത് യാദൃച്ഛികമാണെങ്കിലും പ്രധാനമാണ്. പ്രമീള നായരെ എം ടി പ്രണയിക്കുന്നതും വിവാഹം കഴിക്കുന്നതുമൊക്കെ അദ്ദേഹം കോഴിക്കോട് ഒരു ട്യൂട്ടോറിയൽ അധ്യാപകനായി ജോലി നോക്കുമ്പോഴാണ്, എം ബി ട്യൂട്ടോറിയൽ. അപ്പോൾ തന്നെ അദ്ദേഹം മാതൃഭൂമിയിൽ ചേരുന്നുണ്ട്. പക്ഷേ ഈ ബന്ധം അധികം നാൾ നീണ്ടു നിന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ എം ടി വാസുദേവൻ നായർ അദ്ദേഹത്തിൻ്റെ ഈ ഭാര്യയുമായുള്ള ബന്ധം മോശമായതിന് ശേഷം അദ്ദേഹം പ്രമീള നായരെ വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്നും അദ്ദേഹത്തിന് അവരിലുണ്ടായ ഒരു മകൾ, എം ടിയുടെ മകൾ എല്ലാവർക്കും അറിയാവുന്ന സിത്താര, അവരിപ്പോൾ അമേരിക്കയിലാണ്, അവരുമായിട്ടുള്ള ബന്ധത്തിൽ എം ടിയുടെ ബന്ധത്തിലുണ്ടായ ഇടർച്ച, ഇതെല്ലാമുണ്ട്. പ്രമീള നായർ തൻ്റെ എം ടി എം ടിയെ പോലെ ഒരു വ്യക്തിയെ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നൊരു വീക്ഷണമുണ്ട്. പ്രമീള നായർ വളരെ ചെറിയ ഒരു ലോകത്താണ് അഭിരമിച്ചത് എന്നുള്ള ആരോപണങ്ങളുണ്ട്. പക്ഷേ അതൊന്നും പൂർണ്ണമായും ശരിയല്ല. കാരണം എം ടി പ്രമീള നായർ അവരുടേതായ ഒരു സർഗ ജീവിതമുള്ള ഒരാളായിരുന്നു. അവർ എഴുത്തുകാരിയായിരുന്നു, അവർ പ്രഭാഷകയാണ്, അവർ തർജ്ജമ, എം ടിയുടെ ആദ്യ പുസ്തകങ്ങളൊക്കെ അവരാണ് തർജ്ജമ ചെയ്യുന്നത്. പക്ഷേ ഈ ബന്ധം മോശമായതിനു ശേഷം എം ടിയുമായിട്ടുള്ള ഈ വിവാഹം മോചനം നേടിയതിന് ശേഷം അവർ വളരെ നേരത്തെ മരണപ്പെട്ടു. അവരുടെ രോഗഗ്രസ്തയായിരുന്നു. അവരുടെ അവസാന കാലത്ത് എം ടിയെ കാണണമെന്ന് ആഗ്രഹം ശക്തമായി പ്രകടിപ്പിച്ചെങ്കിലും എം ടി കാണാൻ കൂട്ടാക്കിയില്ല എന്നൊക്കെയുള്ള വിശദാംശങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. മറ്റൊന്ന്, എം ടിക്കെതിരെ വന്ന മറ്റ് ചില വിമർശനങ്ങളാണ്. അതിൽ ടി പത്മനാഭൻ മുതൽ എം വി ദേവൻ വരെയുള്ളവരുടെ വിശദമായ വിമർശനങ്ങളുണ്ട്, അതിനൊക്കെ മറുപടികളുമുണ്ട്. തീർച്ചയായിട്ടും എം ടിയുമായിട്ടുള്ള ദീർഘ മായ കൂടിക്കാഴ്ചകളെ തുടർന്നാണ് ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്. ഒരുപാട് മാസങ്ങളെടുത്തും ഒക്കെയാണ് അദ്ദേഹം ഇത് പൂർത്തിയാക്കിയിരിക്കുന്നത് എം ടിയുമായിട്ട്. എം ടിയുമായിട്ട് ഈ എന്താ പറയുക അല്പം ബുദ്ധിമുട്ടുള്ള ഈ വിഷയങ്ങളെല്ലാം ശ്രീകുമാർ സംസാരിച്ചിട്ടുണ്ട്, അതിനൊക്കെയുള്ള മറുപടികളുമുണ്ട്.
ഇതിൽ നിന്നെല്ലാം രൂപപ്പെടുന്ന എം ടി എന്ന വ്യക്തിത്വം അദ്ദേഹത്തിൻ്റെ കുറവുകളുള്ള ദൗർബല്യങ്ങളുള്ള മനുഷ്യനാണ്. പക്ഷേ അതിനപ്പുറം അദ്ദേഹത്തിൻ്റെ ഒരു മഹാനായ, മലയാളത്തിലെ ഏറ്റവും മഹാനായ സാഹിത്യകാരന്മാരിൽ തീർച്ചയായിട്ടും ഒന്നാം നിരയിൽ തന്നെ ഇരിക്കുന്ന ഇരിക്കേണ്ട ആളാണ് എന്നുള്ളത് അടിവരയിട്ട് തെളിയിക്കുന്നു ശ്രീകുമാറിൻ്റെ പുസ്തകം. ഒരുപക്ഷെ മലയാളത്തിൽ ഇത്രയധികം എന്താ പറയുക ആരാധകരുള്ള അദ്ദേഹത്തെ പറ്റി പറയുന്നത് ചങ്ങമ്പുഴയ്ക്ക് ശേഷം മലയാള സാഹിത്യത്തിൽ ഇത്രയധികം ആരാധകരുള്ള മറ്റൊരു സാഹിത്യകാരൻ തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ചലച്ചിത്രകാരൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾ നമുക്കറിയാം, അദ്ദേഹം സംവിധാനം ചെയ്ത നിർമാല്യം എന്ന സിനിമയെപ്പറ്റി അറിയാം. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള കഥകൾ, അതിനുള്ള സാഹചര്യങ്ങൾ, അതിന് എം ടിയെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ, ഇതെല്ലാം വിശദമായി ശ്രീകുമാർ പ്രതിപാദിച്ചിരിക്കുന്നു.
ഓ ജയ, ഇതെന്റെ ബ്രദർ രവി, ഇത് lieutenant Jaya.
Hi.
Hi.
So ലഡാക്കിലായിരുന്നു അല്ലേ ട്രെയിനിങ്?
യെസ്.
രാജസ്ഥാനിലും?
യാ.
റിയലി?
വൈ? ഞാനൊരു പെണ്ണായതുകൊണ്ടാണോ?
നോ നോ, എങ്ങനെ മാനേജ് ചെയ്യുന്നു?
ആർമിയിൽ ഞങ്ങൾ വെൽ ട്രെയിൻഡ് ആണ്.
I mean, നിങ്ങളുടെ സ്കിൻ എങ്ങനെയാ ഇത്ര തിളങ്ങുന്നത്?
എന്റെ സ്കിന്നും വെൽ ട്രെയിൻഡ് ആണ്.
പ്രകൃതിദത്തമായ ചേരുവകൾ നൽകുന്നു നാച്ചുറൽ ഗ്ലോയിങ് സ്കിൻ. മെഡിമിക്സ്, ചർമ്മം തിളങ്ങട്ടെ നാച്ചുറലി. From A V A.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് എം ടിയും പ്രമീള നായരുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുന്നത്. ആ കാലത്ത് വാസ്തവത്തിൽ എം ടി വളരെ ഗുരുതരമായ കരൾ രോഗബാധിതനുമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ അതിര് കടന്ന മദ്യപാനം കൊണ്ട് തന്നെയായിരുന്നു എന്ന് പുസ്തകം വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്നു. അൻപത് വയസ്സ് എത്തുന്നതിന് മുമ്പ് തന്നെ മരണത്തിൻ്റെ വക്കിലെത്തിയ ആ ആ ഒരവസ്ഥയായിരുന്നു അദ്ദേഹത്തിന് രോഗം മൂലമുണ്ടായത്. ഈ മദ്യപാനവും അദ്ദേഹത്തിൻ്റെ പ്രമീള നായരുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധത്തിൽ വലിയ ഇടർച്ചകൾ ഉണ്ടാക്കുന്നതിന് കാരണം വഹിച്ചിട്ടുണ്ട് എന്ന് ശ്രീകുമാർ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. എം ടി വാസ്തവത്തിൽ ഈ ബന്ധത്തെക്കുറിച്ച് ആണ് ഏറ്റവും കുറച്ച് മാത്രം പറഞ്ഞിട്ടുള്ളത്. ചില ഇൻ്റർവ്യൂകൾ, ചില അഭിമുഖങ്ങളിലൊക്കെ ഉണ്ട്. ആ അഭിമുഖങ്ങളെല്ലാം ഇതിനകത്ത് ഉദ്ധരിക്കുന്നുണ്ട്. വി ബി സി നായരുമായിട്ടുള്ള അഭിമുഖത്തിലൊക്കെ അദ്ദേഹം ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എം ടിയോട് തന്നെ ശ്രീകുമാർ ചോദിക്കുമ്പോൾ ആ ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്: എത്ര ശ്രമിച്ചാലും ചേർക്കാനാവാത്ത ചിലതുണ്ടായി ഞങ്ങളുടെ ജീവിതത്തിൽ. വിട്ടുവീഴ്ചകൾക്ക് ഇടം കുറവായിരുന്നു. ഏച്ചു കെട്ടിയാൽ മുഴച്ചേയിരിക്കൂ. ഞാനതിൽ താല്പര്യം കാട്ടിയില്ല. ഒന്നിച്ചു ജീവിക്കാനാവില്ലെന്ന് ഇരുവർക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു തീരുമാനത്തിലെത്താൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. രണ്ടാളും തങ്ങളുടെ വഴി തിരഞ്ഞെടുത്തു. ഇതിലപ്പുറം ഒന്നും എനിക്ക് പറയാനില്ല. ഇതാണ് എം ടി ഈ ബന്ധത്തെക്കുറിച്ചും ഈ ബന്ധ തകർച്ചയെക്കുറിച്ചും പറയുന്നത്. അതേസമയം മറ്റൊരു ഇതിനു മുമ്പുണ്ടായിരുന്ന മുമ്പ് നടന്ന ഒരു അഭിമുഖത്തിൽ, കലാകൗമുദിയിൽ പത്രപ്രവർത്തകനായിരുന്ന മുരളിക്ക് നൽകിയ അഭിമുഖത്തിൽ എം ടി പറഞ്ഞതും ഈ പുസ്തകത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പ്രമീള നായരെക്കുറിച്ചുള്ള ഒരു പുതിയ പുസ്തകം വന്ന ഒരു കാലഘട്ടത്തിൽ, ഒരു സന്ദർഭത്തിൽ ഇത് പറയുന്നത് എം ടി ഇതിൽ സ്വീകരിച്ച നിലപാട് എന്ത് എന്ന് അറിയേണ്ടത് വളരെ പ്രധാനമാണെന്ന് എനിക്ക് തോന്നുന്നു. ബന്ധങ്ങൾ, അദ്ദേഹം പറയുന്നു, ബന്ധങ്ങൾ കണക്കുകളിൽ ഒതുങ്ങരുത്, കടപ്പാടുകളിലും ഒതുങ്ങരുത്. എൻ്റെ എല്ലാ കുറവുകളോടും കൂടി എന്നെ ഇഷ്ടപ്പെടുന്നവരെ ഞാൻ സ്നേഹിച്ചിരുന്നു. സ്നേഹബന്ധങ്ങളിൽ കെട്ടുപാടുകൾ ഉണ്ടാവരുത്. അത്തരം കടപ്പാടുകളില്ലാത്ത ബന്ധങ്ങൾ ഇരുട്ടിലെ നാവികന് ദൂരെ കാണുന്ന വഴിവിളക്കാണ്. പക്ഷെ കുടുംബങ്ങൾ കടപ്പാടുകളിൽ ഒതുങ്ങി നിൽക്കുന്നു. ജീവിതത്തിൻ്റെ വേഗം വർദ്ധിക്കുമ്പോൾ ആ ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ബന്ധങ്ങൾ ശിഥിലമാവുന്നത് നമുക്ക് കാണേണ്ടി വരും, വേദനയോടെ. കോംപ്രമൈസ് പലപ്പോഴും അമർഷങ്ങളെ ഉള്ളിലൊതുക്കലാണ്. രണ്ട് വ്യക്തികൾ തമ്മിൽ ഇഷ്ടമില്ലെന്ന് വന്നാൽ പിരിയുകയാണ് നല്ലത്. അമർഷങ്ങൾ ഉള്ളിലൊതുക്കി നാടകം കളിക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. അതാണ് ജീവിതം. ജീവിതത്തിൻ്റെ വൈചിത്ര്യം നാം ഓർക്കുന്നു. ജീവിതം എത്ര സങ്കീർണമാണെന്ന് അപ്പോൾ നാം അറിയുന്നു. വരച്ച വഴിയിലൂടെ അതിനെ നടത്താൻ കഴിയില്ല. പിന്നെ സ്വപ്നങ്ങളോർത്ത് വിലപിക്കേണ്ടി വരും. അത് സംഭവിച്ചു. ഡിസ്പാരിറ്റീസ് വരുമ്പോൾ അങ്ങനെ സംഭവിക്കും. ഞങ്ങൾക്ക് രണ്ട് ധ്രുവങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടി വന്നു. അപ്പോൾ വേർപിരിയുന്നതാണ് നല്ലതെന്ന് തോന്നി ഞങ്ങൾ വേർപിരിഞ്ഞു. കാരണങ്ങൾ പലതും കാണുമെന്നേ പറയാനാവൂ. പലരും പല രീതിയിൽ അതിനെ വീക്ഷിക്കും. എന്നാൽ എനിക്കിത്രയേ പറയാനുള്ളൂ, ഞങ്ങൾ വേർപിരിഞ്ഞു. എം ടിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട എന്താ പറയുക വിമർശനം നേരിടേണ്ടി വന്ന ഒരു കാര്യം എം ടി വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കാറില്ല എന്നുള്ളതാണ്. അദ്ദേഹം വിവാദങ്ങളിൽ പങ്കെടുക്കാറില്ല. അദ്ദേഹം ഒരു പാർട്ടിയുടെയും എന്താ അനുയായിയോ അല്ലെങ്കിൽ അതിനെ അതിൻ്റെ വിമർശകനോ ഒന്നും ആയിരുന്നില്ല. അതെന്തുകൊണ്ടാണ്? അതൊരു സൗകര്യപൂർവ്വമുള്ള ഒരു നിലപാടാണ് എന്ന് പലപ്പോഴും വിമർശിക്കുമ്പോഴും എം ടി അതിനെ വിശദമായി പറയുന്നുണ്ട്. തനിക്ക് ഇഷ്ടമല്ലാത്തതും ഇഷ്ടമുള്ളതുമായ ഒരുപാട് കാര്യങ്ങൾ പാർട്ടികളിലും ഐഡിയോളജികളിലും നേതാക്കളിലുമുണ്ട്. അത് ഓരോ തവണയും താൻ പ്രകടിപ്പിക്കാറില്ല. പക്ഷേ രാഷ്ട്രീയത്തിൽ ചില കൂടുതൽ ആഴത്തിലുള്ള ചില നിലപാടുകൾ, പ്രശ്നങ്ങൾ അദ്ദേഹം നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. എന്താണ് എം ടിയുടെ രാഷ്ട്രീയം? ശ്രീകുമാർ ചോദിക്കുന്നു. വളരെ വേഗം വന്നു ഈ ചോദ്യത്തിനുള്ള അളന്ന് മുറിച്ച മറുപടി. ഞാൻ ഒരു പാർട്ടിയിലും അംഗമല്ല. സ്വതന്ത്രമായ ചിന്തയ്ക്കും എഴുത്തിനും പാർട്ടി അംഗത്വം തടസ്സമാകുമെന്ന് ഞാൻ കരുതുന്നു. ഏത് സർക്കാരിൻ്റെ കാലത്തായാലും പ്രതികരിക്കേണ്ട വിഷയങ്ങളിൽ അപ്പപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. ഞാൻ ചില കാര്യങ്ങളിൽ പ്രതികരിക്കുന്നു, ചിലതിൽ മൗനം പാലിക്കുന്നു എന്നൊക്കെ ചിലർ ആരോപിച്ചിരുന്നു. എല്ലാറ്റിലും പ്രതികരിക്കുക എൻ്റെ രീതിയല്ല. കേന്ദ്ര സർക്കാരിൻ്റെ നോട്ട് നിരോധനത്തെയും ആന്റണി സർക്കാർ മുത്തങ്ങയിൽ നടത്തിയ മനുഷ്യാവകാശ ലംഘനത്തെയും ഇടത് സർക്കാരിൻ്റെ ഏകാധിപത്യ പ്രവണതകളെയും ഞാൻ വിമർശിച്ചിട്ടുണ്ട്. അനീതിക്കെതിരായ പ്രതികരണം എഴുത്തുകാരനെന്ന നിലയിൽ എൻ്റെ കടമയാണ്.
നോട്ട് നിരോധനത്തെ എതിർത്തുകൊണ്ടുള്ള എൻ്റെ പ്രസ്താവനയെ പലരും സ്വാഗതം ചെയ്തപ്പോൾ ഭരണപക്ഷത്ത് നിന്ന് എതിർപ്പുണ്ടായി. തുഗ്ലക് പരിഷ്കാരങ്ങളോടാണ് ഞാനതിനെ താരതമ്യം ചെയ്തത്. നോട്ട് നിരോധനം യാതൊരു ഗുണവും ചെയ്തില്ലെന്ന് പിന്നീട് തെളിഞ്ഞു. വർഗീയ കക്ഷികളുടെ ആശയഗതികളോട് എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഭൂരിപക്ഷം നേതാക്കളുമായി എനിക്ക് അടുപ്പവുമില്ല. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകളെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമുണ്ടായിരുന്ന രാഷ്ട്രീയ നേതാക്കളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ മഹാത്മാഗാന്ധിയും നെഹ്റുവും ഒക്കെ ഉണ്ട്. അതുപോലെ Imbichi Bava, E M S, A K G തുടങ്ങിയവരെയൊക്കെ അദ്ദേഹം വളരെയധികം സ്നേഹത്തോടെ തന്നെയാണ് അദ്ദേഹം പരമാർ പരാമർശിച്ചിട്ടുള്ളത്. വി എസ് അച്യുതാനന്ദനുമായി വലിയ അടുപ്പമുണ്ടായിരുന്നില്ല. എ കെ ആന്റണിയും പിണറായി വിജയനും തന്നോട് ആത്മബന്ധം പുലർത്തിയെന്ന് എം ടി പറയുന്നു. കൃത്യതയുള്ള മുഖ്യമന്ത്രിയായിരുന്നു എ കെ ആന്റണി. പലതവണ അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞാൻ വ്യക്തിപരമായും ഔദ്യോഗികമായും അയച്ച കത്തുകൾക്കെല്ലാം കാലതാമസം കൂടാതെ മറുപടി നൽകി. തുഞ്ചൻ പറമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആന്റണിയും പിണറായി വിജയനും പ്രത്യേക താല്പര്യമെടുത്തു. തുഞ്ചൻ പറമ്പിലെ പൈതൃക പദ്ധതിക്കും അറ്റകുറ്റപ്പണികൾക്കുമൊക്കെയായി ധനസഹായം നൽകിയത് ഇടത് സർക്കാരുകളാണ്. പൈതൃക പദ്ധതിയുടെയും എൻ്റെ നവതി ആഘോഷങ്ങളുടെയും ഉദ്ഘാടനം നിർവഹിച്ചത് പിണറായി വിജയനാണ്. ഇങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായ നിലപാടിനെക്കുറിച്ച് അദ്ദേഹം മറ്റൊരു അഭിമുഖത്തിൽ വി ആർ സുധീഷുമായി നടത്തിയ അഭിമുഖത്തിൽ കുറഞ്ഞതും ഈ പുസ്തകം ഉദ്ധരിക്കുന്നുണ്ട്. മാർക്സിയൻ സിദ്ധാന്തങ്ങൾ കുറെ കൂടി എനിക്കൊരു ആകർഷണമായിരുന്നു ചെറുപ്പകാലത്ത്. കാരണം എം എസ് പി വിളയാട്ടം തന്നെ പോലീസുകാരുടെ നരനായാട്ടാണ് ആ എം എസ് പി വിളയാട്ടത്തെ പറഞ്ഞ്. പരിചയമുള്ള കുടുംബങ്ങളിലെ ആളുകൾ, വളരെ സീനിയേഴ്സ് ആയിട്ടുള്ള എൻ്റെ ജ്യേഷ്ഠൻ്റെയൊക്കെ കൂടെ ഉണ്ടായിരുന്ന കെ പി മാധവനെ മാധവമേനോനെ പോലെയുള്ള ആളുകൾ അടിയും ഇടിയും കൊണ്ട് ക്ഷയരോഗം പിടിച്ച് കിടക്കുകയാണ്. അവർ വലിയ വലിയ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആളുകളായിരുന്നു, കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. ഇവരൊക്കെ ഇതിന് പോയി അടിയും ഇടിയും കൊണ്ടു എന്ന് പറയുമ്പോൾ ഈ പ്രസ്ഥാനത്തിനും എന്തൊക്കെയോ വലിയ ചില ലക്ഷ്യങ്ങളുണ്ട്, ആദർശങ്ങളുണ്ട് എന്ന് എനിക്ക് മനസ്സിലായിരുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ യോഗങ്ങളിൽ എം ടി ഒരു സാന്നിധ്യമായില്ല. രാഷ്ട്രീയ പ്രചാരണത്തിന് ഒരുമ്പെട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ തലശ്ശേരി ലോക്സഭാ മണ്ഡലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വതന്ത്രനായി മത്സരിച്ച എസ് കെ പൊറ്റക്കാട്ടിന് വേണ്ടി ഒറ്റ തവണ മാത്രമാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയത്. പൊൻകുന്നം വർക്കിക്കും വയലാർ രാമവർമ്മയ്ക്കും ഒപ്പം വേദി പങ്കിട്ട എം ടി. പക്ഷേ എസ് കെ എന്ന എഴുത്തുകാരൻ്റെ പ്രസക്തി മാത്രമാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. ഇതായിരുന്നു എം ടി. ഈ പുസ്തകം മലയാളത്തിലെ ഒരു വലിയ സംഭാവനയാണ്. മലയാളത്തിലെ ജീവചരിത്ര സാഹിത്യത്തിന് ആ ശാഖയ്ക്കൊരു വലിയ സംഭാവനയാണ്. ഇതിനൊക്കെ പുറമെ മലയാളി ഏറ്റവും അധികം ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ആ സാഹിത്യകാരൻ്റെ ഒരു സമ്പൂർണ്ണ ജീവിത ചിത്രം, ഒരു സമ്പൂർണ്ണ ചിത്രം, അതാണ് ശ്രീകുമാർ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.